ഇവിടെ Kerala ആര് ഭരിക്കും? Kerala അത് വേണ്ടെന്ന് അറുപത് സീറ്റ് ഉണ്ട്, അപ്പൊ തന്നെ അപ്പൊ തന്നെ നാൽപ്പത് സീറ്റ് ഉണ്ട്.
തൃശ്ശൂരുള്ള അവിടുത്തെ രണ്ട് ജില്ല പറയാ. തൃശ്ശൂർ
രണ്ട് ടീമുണ്ട് ഇവിടെ, മൂന്ന് ടീമുണ്ട്. ഒന്ന് കോൺഗ്രസ്, ശരിയാണോ? കോൺഗ്രസ്, ഒന്ന് L D F. L D F എന്ന് പറഞ്ഞാൽ ldf മൊത്തം കൂട്ടുന്നില്ല, C P I M. Okay അല്ലേ?
ജനങ്ങൾക്ക് ജനങ്ങൾക്ക് എന്താ ഗുണം?
രണ്ടാമത്
ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസം അല്ല ഇപ്പം, പിണറായിസാണ്. പിണറായിസാണ് ശരിക്കും, കമ്മ്യൂണിസം അല്ല. അപ്പൊ ഇനിയും കൂടി ഭരണത്തിൽ വരാണെങ്കിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് പേര് മാറും.
അഴിമതിയില്ലാത്ത ഏക അഴിമതിയില്ലാത്ത ഏക രാഷ്ട്രീയ പാർട്ടി യു ഡി എഫ് ആണ്.
അഴിമതി അതല്ല, അത്
യു ഡി എഫിൽ ഏറ്റവും നല്ല party India Union Muslim
U D എഫിന്റെ എത്ര മന്ത്രിമാർ ജയിലിൽ കിടന്നു? നീ എന്തെന്ന് പറയുന്നത്? യു ഡി എഫിന്റെ എത്ര മന്ത്രിമാർ ജയിലിൽ
അടുത്ത പ്രാവശ്യം വരാൻ പോണത് ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോവാണ് India Union Muslim League I U M.
ഇനി bjp ഭരിക്കണമെന്നുണ്ടോ?
bjp ഭരിക്കാൻ സാധ്യതയില്ല. ഒരു എം എൽ എ പോലും കേരളത്തിലില്ല.
തൃശ്ശൂരിൽ നമ്മുടെ
തൃശ്ശൂർ കോൺഗ്രസും bjp പിയുടെ കൂട്ടുകെട്ടിൽ കിട്ടിയതാണത്. കേരളത്തിലും bjp പിക്ക് സാധ്യതയില്ല.
ഏറ്റവും നല്ല ഭരണമാണെങ്കിൽ എങ്ങനെ കെ കെ ശൈലജ തോറ്റു? നിങ്ങൾ പറഞ്ഞു ടീച്ചറമ്മ എന്ന് വിളിക്കുന്ന ആൾ ആരാണ്? എങ്ങനെ തോറ്റു?
രണ്ട് സർക്കാർ ഇപ്പം നമ്മുടെ കേരളത്തിൽ രണ്ട് സർക്കാരും കോൺഗ്രസും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്, രണ്ടും മാറി മാറിയാണല്ലോ ഭരിക്കുന്നത്. ഇത് രണ്ട് ഭരിച്ചാലും സംഭവിക്കും, ജനങ്ങളാണ് ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏത് സർക്കാർ വന്നാലും കേരളത്തിൽ
ഏത് സർക്കാർ വന്നാലും ഞാൻ പണിയെടുക്കണം, അപ്പം നല്ല അഭിപ്രായമല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ ഓടായിരുന്ന ഒരു ദിവസം ഓടായിരുന്നു കഴിഞ്ഞാൽ സർക്കാരൊന്നും തരൂല, പണിയെടുത്താലേ ജീവിക്കാൻ പറ്റുള്ളൂ.
കേരള സർക്കാർ ഉക്കുകയാണ്. പിണറായി സഖാവ് എന്ന് പറഞ്ഞാലല്ലേ ഒരാൾക്ക് അടുത്ത വെക്കൂല, വൺ മാൻ ഷോ ആണ്.
ഏറ്റവും വിദ്യാഭ്യാസത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏതാ അറിയോ? കേരളം. അപ്പോൾ രണ്ടാമതും പിണറായി സർക്കാർ വരാൻ കാരണം എന്താ? ബുദ്ധിയുള്ളവർ വോട്ട് ചെയ്തുകൊണ്ടാ.
എന്തെങ്കിലും മാറ്റം കേരളത്തിൽ വരുത്തണമെന്നുണ്ട്?
അങ്ങനെ ചെയ്താ ആ അതൊന്ന് മാറ്റി കിട്ടി നല്ല ഉപകാരമായാ.
ഞാൻ കുറച്ച് ലോട്ടറി എടുത്തോണ്ട് നടന്നു, ആരും മേടിക്കാറില്ല. ഒരു കാശ് കൂട്ടി പൈസ ഉള്ളത് കുറച്ച് ജീവിക്കാൻ പറ്റൂല.
ഇതിന് മുന്നുള്ള സർക്കാർ ഭരിച്ചപ്പോ ഈ
ഇത്രയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
സർക്കാരിനെ കുറിച്ച് അഭിപ്രായത്തിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ രാജ്യം നമ്മുടെ നമ്മുടെ സാധനങ്ങൾക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, അതിനൊരു ജനങ്ങൾക്ക് ജീവിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ല ജനങ്ങൾക്ക്, അതുപോലെ പല പ്രസി പ്രതിസന്ധികളുണ്ട് ജനങ്ങൾക്കിവിടെ. തൊഴിലില്ലാത്തതാണ് ഏറ്റവും തൊഴിലില്ലാത്തതാണ് ഏറ്റവും.
സർക്കാർ ഭരിച്ചിട്ടാണ് കുറച്ചും കൂടെ
രണ്ട് സർക്കാർ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ രണ്ട് സർക്കാരും കോൺഗ്രസും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്, രണ്ടും മാറി മാറിയാണല്ലോ ഭരിക്കുന്നത്. ഇത് രണ്ട് ഭരിച്ചാലും സംഭവിക്കും, ജനങ്ങളാണ് ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അപ്പോൾ ജനങ്ങൾക്കൊരു പുതിയൊരു സംവിധാനം കണ്ട് തൊഴിലിവിടെ ഇല്ലായ്മ കൊണ്ടിട്ടാണ്
കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് ഭരണത്തിലേക്ക് ഇറങ്ങണമെന്നുണ്ടോ?
ആ ഒരു ഒരു പുതിയൊരു തലമുറ, ഒരു പുതിയൊരു സംവിധാനം ഉണ്ടാ ഉണ്ടാവണം. ഉണ്ടാവുമ്പോഴാണ് രാജ്യത്ത് സാമ്പത്തിക സാമ്പത്തികം എല്ലാം
തലമുറ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ കുറച്ചും കൂടെ മനസ്സിലാക്കാനും കുറച്ചും കൂടെ കേരളത്തിന് എന്താ വേണ്ടതെന്ന് അവർക്ക് കുറച്ചും കൂടെ കാണാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
അങ്ങനെ ഒരു ഭരണം
അങ്ങനെ ഭ- ആ അങ്ങനെ ഒരു ഭരണം ഉണ്ടാവണം. അങ്ങനെ ഒരു ഭരണം ഉണ്ടായെങ്കിലാണ് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ജനങ്ങൾ ഏതൊരു മേഖലയിൽ ചെന്നാലും തൊഴിലില്ല, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പട്ടിണി എടുക്കുന്നവരൊക്കെ ഒരുപാടുണ്ട് രാജ്യത്ത്, അല്ലേ? പിന്നെ റേഷൻ കടയിൽ കുറച്ച് അരി നമുക്ക് ഓരോ ഒരാൾക്ക് രണ്ട് കിലോ അരി വെച്ച് കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു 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 കാർഡിന് ഒരു പത്ത് കിലോ അരി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും എല്ലാവരിലേക്കും എത്തും.
നമ്മുടെ സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ഇപ്പൊ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിട്ടാണോ?
അതും നല്ല അഭിപ്രായം. നമ്മളെല്ലാം അനുഭവിക്കാനുള്ള, അപ്പം നല്ല അഭിപ്രായം.
എല്ലാ സർക്കാരും നല്ലത്.
എല്ലാ സർക്കാരും, ഇപ്പൊ കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും നല്ല അഭിപ്രായമാണ്.
ഇപ്പോ കേരളത്തിൽ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ
എന്ത് മാറ്റം വരണം? ഇതന്നെ മാറ്റമില്ല.
എല്ലാം കൊണ്ടും ഓക്കെ.
എല്ലാം കൊണ്ടും ഓക്കെ.
ഇപ്പൊ bjp സർക്കാർ ഭരണത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായമാണ്.
അത് നല്ല അഭിപ്രായമാണ്.
എല്ലാം നല്ല ഏത് സർക്കാർ വന്നാലും ഞാൻ പണിയെടുക്കണം, അപ്പം പിന്നെ നല്ല അഭിപ്രായമല്ലേ പറയാൻ പറ്റുള്ളൂ.
സർക്കാർ വന്നാലും കേരളത്തിൽ
നമുക്കിപ്പോൾ ഓടായിരുന്ന ഒരു ദിവസം ഓടായിരുന്നു കഴിഞ്ഞാൽ സർക്കാരൊന്നും തരൂല്ല, പണിയെടുത്താലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കുറ്റം പറയണ്ട, നല്ല അഭിപ്രായം.
കേരള സർക്കാർ ഉഗ്ഗുകയാണ്. പിണറായി സഖാവ് എന്ന് പറഞ്ഞാലല്ലേ ഒരാൾക്ക് അടുത്ത വെക്കൂല, വൺമാൻ ഷോ ആണ്. ഏത് എം എൽ എനെയും അണികളെയും നിലക്ക് നിർത്താനുള്ള ഒരു ശക്തനായിട്ടൊരു നേതാവാണ് ഇത് ഡൊമിനിക് ആവുങ്കൽ. ആലുവയുടെ കർണാടക ഒരു നേതാവാണ്. പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ
ഇപ്പോ ഏത് സർക്കാർ, അപ്പൊ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചതിൽ തൃപ്തി തോന്നിയിട്ടില്ല?
ഉമ്മൻചാണ്ടി മരിച്ചുപോയില്ലേ?
ആ സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത്
ആ മഴ ഇതൊക്കെയാണ് മരിച്ചിരുന്ന ഇതൊക്കെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഏഹ് ഇതിപ്പോ ഇത് ഇപ്പൊ ഇവിടുത്തെ എം എൽ എ ആവണമെന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് ശക്ത തമാശയല്ലേ പറഞ്ഞ. ഡൊമിനിക്ക് എന്നാണ് പേര്.
കേരള സർക്കാരെ കുറിച്ചുള്ള അഭിപ്രായം?
ഓ എൻ്റെ പൊന്നു മോളെ, പറയാതിരിക്കുക നല്ലത്. എൻ്റെ പേര് ഡൊമിനിക്ക്. ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. അടുത്ത് ഈ പതിനാറിൽ അധികാരം കിട്ടുന്നതിന് ഒരു രണ്ട് രണ്ട് മാസം മുന്നേ നമ്മളെ ഇടതുപക്ഷ ചായ്വിൽ വന്ന്. അപ്പോൾ ഇവർ എല്ലാ രംഗത്തും അഴിമതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണ് എല്ലാ രംഗത്തും. അപ്പോൾ മുകളിൽ അഴിമതി കാണിക്കുമ്പോൾ മരണ നേരം മോന്തായം വളഞ്ഞാൽ ബാക്കിയുള്ള കഴിക്കോലും ഉത്തരം വള വളയുന്ന മാതിരിയുള്ള സംഭവമാണ്. ഞാൻ ഇപ്പോൾ കോൺഗ്രസ് ആണോ എന്ന് വെച്ചാൽ കോൺഗ്രസ്സാണ്, കമ്മ്യൂണിസ്റ്റാണെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റാണ്. പക്ഷേ ഇത്രയും മോശമായൊരു മുഖ്യമന്ത്രി അഴിമതി നടത്തുന്നൊരു ഇത് ഇന്നവരും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു രീതിയിൽ അടു ഇനി ഇനി ഒരു പ്രാവശ്യം കൂടി ഇവർ അധികാരത്തിൽ വന്നാൽ നല്ല കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചെയ്യില്ല, കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് മാറും. ഞാൻ കമ്മ്യൂണിസ്റ്റ് അനുഭവമുള്ള ആളായിരുന്നു.
രാഷ്ട്രീയത്തിലേക്ക് കുറച്ചും കൂടെ യൂത്തായിട്ടുള്ള ആൾക്കാർക്ക്
എത്ര ഏതായാലും പിന്നെ വേറൊരു ഗുണമുണ്ടായി. ഇങ്ങേരെ വന്നതിൻ്റെ പേരിൽ ആ മറ്റേ പൈപ്പ്, മറ്റേ പൈപ്പില്ലേ ഗ്യാസ്, ഗ്യാസിൻ്റെ എന്താ അതിനെ പറയുന്നത്, ഗെയിലിൻ്റെ പൈപ്പൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ തടസ്സങ്ങളില്ലാതെ പൈപ്പ് ഇടാനൊക്കെ നിന്ന്. പിന്നെ റോഡ് വികസനം ഉണ്ടായിരുന്നതിൽ അവർ ഇയാളെ അധികാരത്തിൽ നിന്നതിൻ്റെ പേരിൽ അവർ ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കാൻ നിന്നില്ല. മറ്റേ സിക്സ് ട്രാക്കില്ലേ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള കുറേ ഗുണങ്ങളുണ്ട്. അല്ലാണ്ട് അവർ ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസം അല്ല, ഇപ്പം പിണറായിസാണ്, പിണറായിസാണ് ശരിക്കും, കമ്മ്യൂണിസം അല്ല. അപ്പം ഇനിയും കൂടി ഭരണത്തിൽ വരാണെങ്കിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് പേര് മാറും. അപ്പം നമ്മളിപ്പോൾ ഒരു പാർട്ടിയിലും അങ്ങനെ ഇല്ല, എന്നാൽ രണ്ടിലും ഉണ്ട്. ഇത്രയും മോശമായൊരു മുഖ്യമന്ത്രി അങ്ങേർക്ക് മാത്രമേ, ബാക്കിയുള്ള മന്ത്രി മന്ത്രിമാരെല്ലാവരും പുള്ളിക്കാരും പറയണത് കേൾക്കണം, അങ്ങനത്തെ ഒരു രീതിയാണ്.
നമ്മൾ തന്നെ വോട്ട് ചെയ്ത് നമ്മൾ തന്നെ സെലക്ട് ചെയ്ത ആൾക്കാരാ.
ഇനി ഇനിയും ഈ ഒരു ഭരണം വേണമെന്ന് എനിക്ക് താല്പര്യമില്ല.
അപ്പൊ അവര് ഭരണം വേണ്ട, ഭരണമേ വേണ്ട, ഭരണഘടന ഇവര് വേണ്ടാന്നാണ്.
വേണ്ട, ഇവര് വേണ്ടാന്ന്.
ഇനി ആര് ഭരിച്ചാലാ കുറച്ചും കൂടെ ബെറ്റർ ആവുക?
അതും എനിക്കറിയില്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, bjp സർക്കാർ ഇതുവരെ കേരളം ഭരിച്ചിട്ടില്ല. ആ സർക്കാർ വന്ന്
ഉം. അതെന്തായാലും ഈ ലോക അവസാനം വരെ അവർ ഇവിടം ഭരിക്കാനും പോകുന്നില്ല. കേരളത്തിൽ ഒരു വോട്ടാണ്, ഒരു സ്ഥലത്തൊക്കെയാണ് അവർക്ക് കിട്ടുന്നത്. ഇപ്പൊ തൃശ്ശൂർ കഴിഞ്ഞ പ്രാവശ്യം കിട്ടി.
ഉം ഉം
ഇനി അടുത്തത് ചിലപ്പോൾ തിരുവനന്തപുരത്ത് നിൽക്കുന്ന ആളായിരിക്കും ജയിക്കുന്ന ഒരാൾ. ഈ മൊത്തം പതിനാല് ജില്ലയിലും ഒന്നും അവർ കൊണ്ടുപോകില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒരു രാഷ്ട്രീയം തന്നെയല്ലല്ലോ, ഒരു മതമല്ല, നമ്മൾ സമൂഹമാണ് അല്ലേ?
ഉം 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 ഉം
ഹിന്ദുക്കൾ മാത്രമല്ല, നമ്മൾ നമ്മുടെ സഹോദരങ്ങളായ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യൻസുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം ഉം
അപ്പം അവരൊക്കെ എല്ലാവരും bjp ക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ?
എല്ലാം
അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഇനി ഇവർ ഭരിക്കണമെന്നൊരാഗ്രഹവുമില്ല.
അല്ല, ഈ സർക്കാർ മടുത്തു. ശരി.
കഴിഞ്ഞ പ്രാവശ്യമേ മടുത്തതാ.
നമ്മുടെ ഏറ്റവും പിന്നെ വിദ്യാഭ്യാസത്തിൽ ഇത് പറയുന്നത് ഏറ്റവും വിദ്യാഭ്യാസത്തിൽ മുന്നിട്ട് നിൽക്കുന്ന പിന്നെ സംസ്ഥാനം ഏതാ അറിയോ? കേരളം. അപ്പോൾ രണ്ടാമതും പിണറായി സർക്കാർ വരാൻ കാരണം എന്താ? ബുദ്ധിയുള്ളവർ വോട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അടുത്തതും അവർ തന്നെ വരും, അത് പിണറായി സർക്കാർ വരും. നമ്മൾ ഇപ്പം എല്ലാവരും പറയണു പിന്നെ കേരളത്തിലെ ബുദ്ധിയില്ലാത്തവരാണ്, ബുദ്ധിയുള്ളവരാണ് ഈ വോട്ട് ചെയ്യേണ്ടത്. രണ്ടാമതും മൂന്നാമതും പിണറായി സർക്കാർ തന്നെ വരും. എൻ്റെ മോൾക്ക് പോലീസിൽ ജോലി വാങ്ങിക്കൊടുത്തത് പിണറായി സർക്കാരാണ്. എൻ്റെ മോൻ കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുന്നത് പിണറായി സർക്കാരാണ് മേടിച്ചു കൊടുത്തത്. അപ്പോൾ എൻ്റെ പിന്നെ അതുപോലെ ഓരോ നാട്ടിലും പാവപ്പെട്ടവർക്ക് ഗുണം ചെയ്യുന്നത് പിണറായി സർക്കാരാണ്. ഇവിടെ കൂടുതലും ജനങ്ങൾ പാവപ്പെട്ടവരാ. പിണറായി സർക്കാർ തന്നെ ഇവിടെ ഗുണം ചെയ്യുള്ളൂ. വികസനം കൊണ്ടുവരുന്നത് അവരാ. ഏ ഇപ്പം എല്ലാ പത്രങ്ങളും ഞാൻ വായിക്കാറുണ്ട്. മാതൃഭൂമി, ദേശാഭിമാനി, മംഗളം എല്ലാം വായിക്കാറുണ്ട്. ഈ വികസനം കൊണ്ടുവരുന്നത് പിന്നെ പിണറായി സർക്കാർ തന്നെയാണ്.
പിന്നെ മറ്റവർ പറയും, കുറ്റം പറയും. എന്താ അത് അവർ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ, അടുത്ത ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് കുറ്റം പറയും. അവർ വെറും തമ്മിത്തല്ല, ഈ കോൺഗ്രസ് ഇവരൊക്കെ തമ്മിത്തല്ല.
ആര് ഭരിച്ചാലും നന്നായിട്ട് ഭരിച്ചാൽ മതി,
ആര് ഭരിച്ചാലും ഇപ്പൊ ഇപ്പോഴത്തെ ഭരണം ഓക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഇപ്പോ എന്തെങ്കിലും മാറ്റം കേരളത്തിൽ വരുത്തണമെന്നുണ്ട്?
അങ്ങനെ ചെയ്താ ആ അതൊന്ന് മാറ്റി കിട്ടി നല്ല ഉപകാരമായേനെ. പിന്നെ പിന്നെ ഈ കാറിലൊക്കെ പോണ അതൊക്കെ ഒന്ന് കുറച്ച് മാറ്റി, മോഡിഫിക്കേഷനൊക്കെ എന്താ തെറ്റ്, പക്ഷേ മര്യാദയ്ക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നാൽ നല്ലത്. ആവശ്യമില്ലാത്ത വേറെ കുഴപ്പമൊന്നും
ഉം. ഇത്രയും മാറ്റം മതിയോ?
അത് മതി, ചെറിയ മാറ്റങ്ങളല്ലേ, നിസ്സാരമായിട്ടുള്ള മാറ്റങ്ങൾ. ഇതൊക്കെ ചോദിക്കണുള്ളൂ. ഇതൊന്നും പോസ്റ്റ് ചെയ്യരുത് കേട്ടോ, വീട്ടുകാരനെ എന്നെ തലക്കടിക്കും.
നമ്മുടെ സർക്കാരാ, നമ്മുടെ സർക്കാർ പറ്റി എനിക്കൊന്നും പറയാനില്ല.
കേരള സർക്കാർ
വേണ്ട, ഞാൻ പറയുന്നില്ല. എനിക്കൊരു അഭിപ്രായമില്ല, നല്ല അഭിപ്രായമില്ല. പാവ പാവപ്പെട്ടവരുടെ പേര് പറഞ്ഞ് വെറുതെ ഞാൻ പറയാം, കുറച്ച് ലോട്ടറി എടുത്തുകൊണ്ട് നടന്നിട്ട് ആരും മേടിക്കാറില്ല.
അതെന്തുകൊണ്ടാണ്?
അവർ കാശ് കൂട്ടി പ്രൈസാണ് ഉള്ളത് കുറച്ച് ജീവിക്കാൻ പറ്റില്ല. അവർ
ഇതിന് മുന്നേയുള്ള സർക്കാർ ഭരിച്ചപ്പോ ഈ സ്ഥ- ഈ ഇത്രയും ബുദ്ധിമുട്ട് ഇപ്പൊ ഭയങ്കര പ്രതിസന്ധിയിലൂടെ പോവുകയാണ്.
ഇത്രയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ആ.
എങ്ങനെ പറ്റ മോശം,
കേരള സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ആരാ?
പറ്റ മോശം, ഏയ് പറ്റ മോശമാണ് ഇപ്പോൾ ഭരണം മോശമാണ്.
ഇല്ലട്ടോ, നല്ലതാണ് അത്. പറഞ്ഞത് അത്
പത്ത് കൊല്ലമായില്ലേ? സാധാരണ അഞ്ച് കൊല്ലം യു ഡി എഫ് ഭരിക്കും, അഞ്ച് കൊല്ലം ldf ഭരിക്കും, ശരിയാണോ? പത്ത് കൊല്ലം കൊടുത്തപ്പോൾ അഹങ്കാരം കൂടി, ശരിയാണോ? അഞ്ച് കൊല്ലം അങ്ങോട്ട് ഭരിക്കുമ്പോൾ അഞ്ച് കൊല്ലം അങ്ങോട്ട് ഭരിക്കും, വികസനം ഉണ്ടാവും നാട്ടിന്.
നല്ല ഭരണമാണ്, നല്ല ഭരണം, മികച്ച ഒരുപാട് വികസനങ്ങളുണ്ട്, ഒരുപാട് വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട് ഇവിടെ.
ഭരണം, അതായത് ഭരണം പക്കയാണ്, പക്ഷേ ആ എല്ലാം പക്കയാണ്.
റോഡുകളെല്ലാം വികസിച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വന്നിട്ടുണ്ട്.
അതായത് കൈക്കൂലി കാര്യങ്ങളൊന്നുമില്ല,
അടുത്ത പ്രാവശ്യമേ
പിന്നെ അഴിമതിയില്ല,
അതിനൊക്കെ കർശനമായിരിക്കും.
ഇതേക്കണ്ട, അടുത്ത
അഴിമതിയില്ല.
പക്ഷെ കർശനമായിരിക്കും, പക്ഷെ വികസനം ഉണ്ടാവൂല.
പ്രാവശ്യം ഇതേക്കണ്ട, അടുത്ത പ്രാവശ്യം ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് ഭരിക്കാൻ പോവാണ്.
പണ്ട് രാജാക്കന്മാരുടെ ഭരണമില്ലേ, ആ ഭരണമായിരിക്കും.
കേരളം ആര്
ആ
ആര്
ഭരിക്കും എന്നുള്ളത് മുസ്ലിം ലീഗ് തീരുമാനിക്കും, ശരിയാണോ?
എന്ത്?
ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് ഭരിക്കാൻ പോവാണ്.
അതായത് പണ്ടത്തെ രാജകീയ
കേരളം ആര് ഭരിക്കണം എന്നുള്ളത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ്
അത് ഈ
ഭരണമായിരിക്കും, പക്ഷെ
തീരുമാനിക്കും, സത്യമാണോ?
ഈ ഈ ലോകം അവസാനിച്ചാൽ പോലും ഈ
വികസിക്കൂല.
എത്ര സീറ്റുണ്ട്?
നൂറ്റാണ്ടിൽ പോലും നടക്കൂല.
എത്ര സീറ്റുണ്ട് നിങ്ങൾക്കറിയില്ലേ?
ഞാൻ ഈ കോലത്തിൽ പാവപ്പെട്ടവനാണെങ്കിൽ ഈ കോലത്തിൽ തന്നെ നിൽക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എത്ര സീറ്റുണ്ട് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന്? നിങ്ങൾ പറ.
ഇത്
അറിയില്ലേ?
ഇരുപത് സീറ്റ് വെച്ച് അല്ലെ
മലപ്പുറംകാരനാട്ടോ, അതാണ്
മലപ്പുറം
ഇരുപത്തൊന്ന്
ഇത് ഇത് പറഞ്ഞ മുസ്ലിം ലീഗിന്റെ കേസ്
ജില്ലക്കാരനാ പറ.
ആ
ഇടണ.
എത്ര സീറ്റ് വരെ വന്നിട്ടുണ്ട്? ഇരുപത്തിനാല് സീറ്റ് വരെ.
ആ അത് വെച്ച് ഭരിക്കാൻ പറ്റുമോ?
ഇവിടെ ഏറി അച്യുതാനന്ദൻ ഭരിക്കുമ്പോൾ അറുപത്തെട്ടിൽ നിന്ന്, അപ്പോൾ യു ഡി എഫ് നിൽക്കുന്ന മുസ്ലിം ലീഗിൻ്റെ സീറ്റ് വേണം.
അത് വെച്ച് ഭരിക്കാൻ പറ്റുമോ? ഇരുപത്തിനാല് സീറ്റ് വെച്ച് ഭരിക്കാൻ പറ്റുമോ? കേരള നിയമസഭ രൂപീകരിക്കാൻ പറ്റുമോ?
അറുപത്തെട്ട് സീറ്റിൽ വി എസ് അച്യുതാനന്ദൻ ഭരണം കഴിഞ്ഞിട്ട് അടുത്ത ഭരണത്തിൽ അറുപത്തെട്ട് സീറ്റും എഴുപത് സീറ്റും വന്നു.
ഇരുപത്തിനാല് സീറ്റ് വെച്ചിട്ട് വോട്ട് അൻപത് വെച്ചിട്ട് പറ്റുമോ?
ഓർമ്മ ഓർമ്മ വി എസ് അച്യുതാനന്ദൻ ഭരിച്ചപ്പോൾ എത്ര സീറ്റ് ഉണ്ടായിരുന്നു ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത്?
എഴുപത് എഴുപത്തൊന്ന് സീറ്റ് വേണ്ടേ ഭരിക്കണമെന്നുണ്ടെങ്കിൽ?
അറുപത്തിയെട്ട്, എഴുപത്, എഴുപത്തിരണ്ടും, ശരിയാണോ? രണ്ട് സീറ്റിൻ്റെ പേരാണ്. അപ്പോഴും യു ഡി എഫിൻ്റെ കൂട്ടിലാരാണ്?
അടുത്തവണയും വ്യക്തമായിട്ട് പറയാം, അടുത്തവണയും ഇടത് മുന്നണി അധികാരത്തിൽ വന്നിരിക്കും.
യു ഡി എഫിൻ്റെ കൂട്ടിലാരായിരുന്നു? ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഓക്കെയാണോ? ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു ഒറ്റക്ക് ഒറ്റക്ക് മത്സരിക്കണം, ഇത് കേട്ടോ, ഒറ്റക്ക് മത്സരിക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ല, കോഴിക്കോട്, പിന്നെ നിലമ്പൂർ, മലപ്പുറം ജില്ല നിലമ്പൂർ പറ്റാ, കോഴിക്കോട്, kannur, Kasaragod, Malappuram ജില്ല, ഇതൊക്കെ മുസ്ലിം ലീഗ് തൂത്തുവാരും.
ഒന്ന് കോൺഗ്രസിലെ കലാപം, ഒന്ന് കോൺഗ്രസിലെ കലാപം, പിന്നെ ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ.
ഇവിടെ kerala ആര് ഭരിക്കും?
അതെ, തൃശ്ശൂർ കഴിഞ്ഞ് ഇങ്ങോട്ട് പറ. നീ തൃശ്ശൂരുള്ള അവിടുത്തെ രണ്ട് ജില്ല പറയാ, തൃശ്ശൂർ കഴിഞ്ഞ് ഇങ്ങോട്ട് ജില്ലകൾ പറ.
kerala അത് വേണ്ടാന്ന് അറുപത് സീറ്റുണ്ടെന്ന്, അപ്പം തന്നെ അപ്പം തന്നെ നാൽപ്പത് സീറ്റുണ്ട്.
ഒരു സീറ്റ് പിടിക്കുന്ന പറഞ്ഞാ, ഒറ്റ സീറ്റ് പിടിക്കുന്ന പറഞ്ഞാ തൃശ്ശൂർ കഴിഞ്ഞ് ഇങ്ങോട്ട്.
രണ്ട് ടീമുണ്ട് ഇവിടെ, മൂന്ന് ടീമുണ്ട്. ഒന്ന് കോൺഗ്രസ്, ശരിയാണോ? കോൺഗ്രസ്, ഒന്ന് L D F. L D F എന്ന് പറഞ്ഞാൽ ldf മൊത്തം കൂട്ടുന്നില്ല, C P I M. Okay അല്ലേ?
ജനങ്ങൾക്ക് എന്താ ഗുണം?
രണ്ടാമത് മൂന്നാമത്ത് ഇന്ത്യ യൂണിയൻ.
ജനങ്ങൾക്ക് എന്താ ഗുണം? ജനങ്ങൾക്ക് എന്താ ഗുണം?
അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വന്നാൽ എല്ലാ ഭരണത്തും നോക്കി എല്ലാവർക്കും വിദ്യാഭ്യാസ ജനങ്ങൾക്ക് ഗുണം തന്നെ കാണിച്ചു കൊടുത്തോളൂ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ്.
എന്ത് ജനങ്ങൾക്കുള്ള ഗുണം നോക്ക്. എന്ത് ഗുണം?
നിങ്ങൾ നോക്കി കാണി, ഏറ്റവും കൂടുതൽ വേണ്ട, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ നാടക പറ കേക്കട്ടെ.
ജനങ്ങൾക്കുള്ള ഗുണം പറ. ആ അല്ല, ജനങ്ങളുടെ ഗുണം പറ. നിങ്ങൾ ഞാൻ പറട്ടെ, എല്ലാവരും പണിയെടുക്കണവര്.
ഏ ഏതാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ നാട് ജില്ല?
ആ ആയിത്തടുത്ത് നോക്കി.
ഏതാണ്?
ആ അത് ജനങ്ങൾക്ക് ഗുണം പറ.
മലപ്പുറം ജില്ല. അവിടെ ഭരിക്കുന്ന ആരാണ്?
നമ്മൾ നമ്മളുടെ ഭരണാധികാരികൾ, നമ്മുടെ ഭരണാധികാരികൾ പക്കയാണെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കണ്ട.
U D F. U D F വരുമ്പോൾ ഏറ്റവും കൂടുതൽ മന്ത്രിമാരുള്ള ജില്ല ഏതാണ്? അല്ലേ?
കറക്റ്റാണോ? സൗദി അറേബ്യ എടുത്തു നോക്ക്.
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഏറ്റവും കൂടുതൽ മന്ത്രിമാരുള്ള ജില്ല എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയാണ്.
ആ നിങ്ങൾ എടുത്തു നോക്ക്.
അഞ്ച് മന്ത്രിമാരുണ്ടാവും.
ശരിയാണ്, ഭരിക്കുന്നവര് നമുക്ക് പട്ടിണി നടത്താൻ പാടില്ല.
അറിയോ?
പൊന്നു മോനെ, ഒറ്റയ്ക്ക് അവിടെ നിന്ന്
ആരൊക്കെ പറഞ്ഞ പറഞ്ഞേ?
ആ
ആരൊക്കെ പറഞ്ഞേ?
യു ഡി എഫിന്റെ യു ഡി എഫിന്റെ ഘടകകക്ഷി
ഇ ടി മുഹമ്മദ് ബഷീർ ഇല്ലേ?
ഇവിടെ റോഡ്
അല്ലാന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് പോലും ജയിക്കൂല മുസ്ലിം
E T
ശരിയാക്കിയാരാണ്?
ലീഗ്.
റോഡ് ശരിയാക്കിയാരാണ്?
Muhammad Basheer
മലപ്പുറത്ത് പോലും ജയിക്കൂല.
റോഡ് ശരിയാക്കിയാണ്.
കേൾക്കണ്ട?
റോഡ് ശരിയാക്കിയത് അങ്ങനെ സി പി എം ആണ്.
E T Muhammad Basheer, T K Kunhalikutty, Abdul Rabb.
Congress Ibrahim Kunju, Ibrahim Kunju എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ വന്നപ്പോഴാണ് ഈ ഈ എറണാകുളം ജില്ല റോഡ് വികസിച്ച് പാലങ്ങൾ വന്ന്.
ഇത് പറഞ്ഞിട്ട് കേൾക്കണം, ഫുള്ളായിട്ട് കേൾക്കണം. യു ഡി എഫ് അധികാരത്തിൽ വന്ന ഏറ്റവും കൂടുതൽ പിടിക്കാൻ നിങ്ങൾ പിടിച്ചോളെ, നിങ്ങൾ പിടിച്ച് കയ്യാടണ്ട, നിങ്ങൾ പിടിച്ചോളെ. യു ഡി എഫ് അധികാരത്തിൽ വന്ന ഏറ്റവും കൂടുതൽ ഗുണമുള്ള കേരളത്തിൽ തന്നെയാണ്. അത് എന്താ കാരണം വെച്ചാൽ അഴിമതിയില്ലാത്ത ഏക അഴിമതിയില്ലാത്ത ഏക രാഷ്ട്രീയ പാർട്ടി യു ഡി എഫ് ആണ്.
ആര് എന്താ ചെയ്ത്? അഴിമതി അതല്ല, അത് ആ
അതിൽ യു ഡി എഫിൽ ഏറ്റവും നല്ല party India Union Muslim League.
യു ഡി എഫാ? U D എഫിന്റെ എത്ര മന്ത്രിമാർ ജയിലിൽ കിടന്നു?
അടുത്ത പ്രാവശ്യം വരാൻ പോണ അടുത്ത പ്രാവശ്യം
നീ എന്തെന്ന് പറയുന്നത്? യു ഡി എഫിന്റെ എത്ര മന്ത്രിമാർ ജയിലിൽ കിടന്നു?
ജയിലൊക്കെ ഉണ്ട്, അത് അടിച്ച് തട്ടയാണ്.
അടുത്ത പ്രാവശ്യം വരാൻ പോണത് ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോവാണ്. India Union Muslim League, I U M L, India Union Muslim League ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോവാണ് കേരളത്തിലാ.
ഞാൻ ഒരു ഒറ്റക്കാരൻ, ഞാൻ ഇതാണ് ഏറ്റവും നല്ല ഭരണം. ഭരണം വെച്ചാൽ അങ്ങനെയല്ല, അതായത് പണ്ടത്തെ പണ്ടത്തെ രാജകീയ ഭരണം സി പി എം ആണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, സി പി എമ്മിൻ്റെ സി പി എമ്മിന് ഏറ്റവും നല്ല ഭരണമാണെങ്കിൽ എങ്ങനെ കെ കെ ശൈലജ തോറ്റു?
അന്ന് വികസനം വികസനം വന്നെങ്കിൽ കോൺഗ്രസ് വരണം.
നിങ്ങൾ പറഞ്ഞു ടീച്ചറമ്മ എന്ന് വിളിക്കുന്ന ആൾ ആരാണ്?
മനസ്സിലായോ? കോൺഗ്രസ് വരണം.
എങ്ങനെ തോറ്റു?
സ്ഥലക്കച്ചവടം മറ്റേത് മറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ.
ജനങ്ങളല്ലേ വോട്ട് ചെയ്യണത്, അല്ല വേറെ മോളെന്നൊരാൾ വോട്ട് ചെയ്യണില്ല.
ആ
ടീച്ചറമ്മ എന്ന് പറഞ്ഞാൽ ഏ ഒരു മിനിറ്റ്, ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടാണ് ടീച്ചറമ്മ.
തോക്കാനാണ് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തെല്ലാം
ഓക്കെയാണോ? വടകര എന്ത് തോറ്റുപോയി? എന്താ കാരണം എന്താണ്? ജനങ്ങൾ വെറുത്തോണ്ടാണ്. സത്യമാണ്.
ഇബ്രാഹിം കുഞ്ഞ,
അതൊക്കെ ഇബ്രാഹിം കുഞ്ഞിനൊക്കെ പോയിക്കുന്നത് എപ്പോഴും
കന്നാലിക്കുട്ടി തോറ്റേ പറ.
ആ
ശരിയാണ്. ടീച്ചറമ്മ തോറ്റാ അത് എന്ത് കാരണം നിങ്ങൾ പറഞ്ഞോണ്ട?
മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ കന്നാലിക്കുട്ടി തോറ്റില്ലേ? കന്നാലിക്കുട്ടി തോറ്റില്ലേ?
ഏറ്റവും നല്ല ഭരണമാണെങ്കിൽ ഏറ്റവും നല്ല കാഴ്ച വെച്ച ആളാണ് ടീച്ചറമ്മ. ശരിയാണോ? ജനങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളായിരുന്നു. എന്താ തോറ്റാ കാരണം? ഭരണത്തിൻ്റെ മോശം കാരണം.
ആ പി സി ജോർജ് ജയിച്ചാല
ഭരണത്തിന്റെ മോശം.
ഭരണത്തിൻ്റെ മോശം കാരണം.
പെട്ടെന്ന് പി സി ജോർജ് തോറ്റോ? ഇത് പി സി ജോർജ് തോറ്റത് എന്താണ്?
പി സി ജോർജ് തോറ്റ ഒറ്റ കാര്യമുണ്ട്, മുസ്ലിങ്ങളെ മോശമായിട്ട് പ്രഖ്യാപിച്ചു, അത് കാരണം ഒറ്റയടിക്ക് പോയി.
ആ ആ.
ശരിയാണോ? അതേ തോൽവി അതേ കിട്ടി. പിന്നെ മുണ്ടപ്പം മുണ്ടാട്ടമില്ലല്ലോ, കഴിഞ്ഞില്ല, bjp പോയി, ഒക്കെ കഴിഞ്ഞ് അവസാനിച്ചു. അത് ആ കാലം അവസാനിച്ച്.
Okay, thank you.
Okay അല്ലേ? ഏറ്റവും നല്ല ഭരണം പറഞ്ഞ യു ഡി എഫ് ഭരണം.
സർക്കാരിൻ്റെ നല്ല പ്രവർത്തനമല്ലേ?
നല്ല പ്രവർത്തനമാണോ?
ഏ
ഇപ്പോ കോൺഗ്രസ് ഭരിച്ചിട്ടാണോ അതോ സി പി എം ഭരിച്ചിട്ടാണോ, ഏതാ കുറച്ചും കൂടെ മെച്ചമായിട്ട് തോന്നി? ഈ bjp ഭരിച്ചാലാണോ കേരളം കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെന്റ് ആവുക?
കേരളത്തിൽ സി പി എം ഭരിച്ചാലേ ഏറ്റവും നല്ല സൂപ്പറാവുള്ളൂ.
സി പി എമ്മിന്റെ ഭരണം തന്നെയാണ്.
ആ നല്ലത്.
കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പൊ അടുപ്പിച്ച് അവര്.
മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, വികസനങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാ ജനങ്ങൾക്കും ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ജനങ്ങൾക്ക് ഗുണങ്ങൾ കിട്ടണില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ വെറുതെ പറയുന്നതാണ്.
ഉം.
അവർ ഏത് എന്തെന്നാ ഒരു അടിസ്ഥാനമില്ലാത്ത വർത്താനം എല്ലാവരും പറയണത്. ഇവിടെ ഇപ്പോൾ ക്ഷേമ പെൻഷനാണെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കണ ഈ സർക്കാരിനെ കൊണ്ടല്ലേ നടക്കുള്ളൂ. ഈ സർക്കാരാണല്ലോ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എപ്പോഴും ഒരു മുടക്കം കൂടാണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആകെ പെൻഡിങ് മൂന്ന് മാസത്തെ പെൻഡിങ്ങുള്ളൂ ക്ഷേമ പെൻഷൻ. അപ്പോൾ അതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം, ലൈഫായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെന്താ വേറെ സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നല്ലത്. പിന്നെ കൈയിട്ട് വാരാൻ ആർക്കും കിട്ടണില്ല, അതുകൊണ്ടുള്ള വർത്തമാനമാണ് മറ്റുള്ളവരൊക്കെ പറയുന്നത്.
ഓക്കെ.
കൈയിട്ട് വാരാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അഴിമതികൾ കുറവാണ് ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. അഴിമതിയില്ല, അഴിമതിയില്ല. എവിടെ ചെന്നാലും കൈക്കൂലി കൊടുക്കണ്ട. മറ്റേത് പണ്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും കൈക്കൂലി കൊടുക്കണം. ഒരു എന്തെങ്കിലും ഒരു കേസായിട്ട് ചെന്നാൽ കൈക്കൂലി കൊടുക്കണം, വില്ലേജ് ഓഫീസിൽ ചെന്നാൽ കൈക്കൂലി കൊടുക്കണം. എവിടെ പോകണമെങ്കിലും ഒരു കൈക്കൂലി ഇല്ലാത്ത കേസിൽ ഇപ്പോൾ കൈക്കൂലി എന്ന് പറഞ്ഞ സാധനമില്ല, സമ്പ്രദായമില്ല. നമുക്ക് എന്തും കാര്യം നേരിട്ട് പോയി സംസാരിക്കാം, വരാ പോകാം, ഒരു കുഴപ്പമില്ല.
നല്ല മികച്ച സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, റോഡുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാ വിധത്തിലും നൂറ് ശതമാനം ഡീസൻ്റാണ്.
ഇപ്പൊ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചപ്പോ
ഉമ്മൻചാണ്ടി സമയം അഴിമതിയുടെ കൂമ്പാരമായിരുന്നു. ആ ആ
ഓക്കെ, ഇനി bjp ഭരിക്കണമെന്നുണ്ടോ?
bjp ഭരിക്കാൻ സാധ്യതയില്ല. ഒരു എം എൽ എ പോലും കേരളത്തിലില്ല.
കേരളത്തിലെ ഭരിക്കും. ഓക്കെ.
ആ
ഓക്കെ, തൃശ്ശൂരിൽ നമ്മുടെ
തൃശ്ശൂർ കോൺഗ്രസും bjp യുടെ കൂട്ടുകെട്ടിൽ കിട്ടിയതാണത്. കേരളത്തിലും bjp ക്ക് സാധ്യതയില്ല.
kerala സർക്കാർ നല്ല ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല എനിക്ക് ഞാനോർത്ത് മെട്രോയുടെ ഇവിടുത്തെ ഒന്നും നിങ്ങൾ ഇടുകയല്ലേ. സർക്കാരിൻ്റെ നല്ല ഇത് തന്നെ മുന്നേറ്റം.
നല്ലതാണ്.
ആ
ഇപ്പോ ഏത് ഇപ്പൊ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിട്ടാണോ അതോ പിണറായി സർക്കാർ ഭരിച്ചിട്ടാണോ കുറച്ചും കൂടെ കേരളത്തിൽ വളർച്ച?
ഈ ഇടത് ഇടതുപക്ഷ സർക്കാരിൻ്റെതാണ് സാംസ്കാരിക ഭരണം. സാംസ്കാരമാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഉയർച്ച ഉയർച്ച തീർച്ചയായിട്ടും നല്ല ബെറ്ററായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മോശമായിട്ട് മറ്റുള്ളവർ ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ പിണറായിയുടെ കൂടെ നിൽക്കുന്നവരെന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞ് പിണറായിയെ പറയുന്നുണ്ട്, അതിലർത്ഥമില്ല. പിണറായി സർക്കാർ എന്ത് ചെയ്യുന്നു, അത് ഏറ്റവും നല്ല ഭരണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നല്ല അഭിപ്രായമാണ്.
ഇപ്പോ ഏത് സർക്കാർ ഭരിച്ചാലാണ് കുറച്ചും കൂടെ കേരളത്തിന് മെച്ചം തോന്നിയിട്ടുള്ളത്? ഇതിന് മുന്നത്തെ സർക്കാരാണോ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ നൂറ് ശതമാനം നീതിയുണ്ട് ജനങ്ങളോടും തോന്നിയിട്ടുണ്ടോ?
അത് രണ്ട് സർക്കാരായാലും കുഴപ്പമില്ല.
ഇപ്പൊ bjp വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
അപ്പോൾ അതെനിക്ക് ശരിക്കും അറിയില്ല അതിനെക്കുറിച്ച്.
ഇപ്പോ കമ്മ്യൂണിസ്റ്റ് ഭരണം ചേച്ചിക്ക് ഓക്കെയാണ്, തൃപ്തികരമാണ്, ജനങ്ങൾക്ക് വേണ്ട എല്ലാ നീഡ്സും കൊടുത്തിട്ടാണ് അവർ ഭരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
കമ്മ്യൂണിസ്റ്റായാലും കോൺഗ്രസ്സായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, രണ്ടുപേരും നല്ല രീതിയിൽ കേരളം ഭരിക്കുന്നുണ്ട്.
ആ ആ.
നമ്മുടെ സർക്കാരിനെ കുറിച്ചുള്ള എന്താ അഭിപ്രായം എന്താണ്?
പിന്നെ ഏ നല്ല ഇതാണ്.
നല്ല ഇതാണ്.
ആ നല്ല ഇതാണ്.
ഇപ്പോ കോൺഗ്രസ് ഭരിച്ചിട്ടാണോ അതോ
അല്ല, അത് അതല്ല, ഇപ്പം നമുക്കിപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം മെട്രോ തന്നെ അതിന് അത് മറ്റേ സർക്കാരാണ് ചെയ്തത്. ഇപ്പം നമുക്ക് സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് നമുക്ക് എളുപ്പം പോകാം, ബസ് സ്റ്റാൻഡിൽ എത്താം. ഈ സർക്കാരെ പറ്റി ഒന്നും പറയാനില്ല, നല്ലതാണ് എനിക്ക് പറയാനുള്ളത്.
നല്ലതാണ് ഭരണവും ജനങ്ങളോടുള്ള എല്ലാനും നല്ല രീതിയിൽ?
നല്ല അഭിപ്രായമാണ്. നല്ല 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 രീതിയിലുള്ളതാണ്.
ഇപ്പോ സ- ഇപ്പോ കുറെ സർക്കാർ മാറി മാറി വരുന്നുണ്ടല്ലോ.
ആ
ഏത് സർക്കാർ ഭരിച്ചിട്ടാണ് കേരളത്തിൽ നല്ല പുരോഗമനമൊക്കെ ഉണ്ട്?
ഇപ്പം പിണറായി സർക്കാർ ഭരിച്ചിട്ട്.
പിണറായി സർക്കാർ തന്നെയാണ് പുരോഗമനം കേരളത്തിൽ വന്നിട്ടുള്ളത്.
ആ.